ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു ഗായ്സ്. അപ്പം നമ്മളിപ്പോൾ എൻ്റെ ഉപ്പുമായ വീട്ടിലാണ് ഗൈസ്. എന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് ഇവിടെ ഒരു വീട്ടിൽ കൂടെ ഉണ്ട്. അപ്പോൾ ഞാനിതാ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഗായ്സ്, അപ്പോൾ ഞാൻ ഇപ്പോൾ ഉപ്പുമാൻ്റെ വീട്ടിലാണ് ഗൈസ്. കുറേ നാളായി ഇവിടേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ ഇതാ ഗൈസ്. ഇതാ എൻ്റെ വീട്. അപ്പോൾ എച്ചുവിൻ്റെ മോൻ ഗൈസ്. ഇതാ ഗൈസ്. എനിക്ക് അമ്മ വന്നിട്ട് കളിക്കാൻ വേണ്ടി രസമാണ് ഗൈസ്. നിങ്ങൾക്ക് ഇവിടുത്തെ സ്ഥലം കാണിച്ചു തരാം. കണ്ടോ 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 കണ്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ കുറേ നാൾക്ക് ശേഷം ഇതാ എൻ്റെ വെയിറ്റ് ഷൂ, എനിക്ക് എൻ്റെ ബർത്ത്ഡേ കിട്ടിയ വെയിറ്റ് ഷൂ ഞാൻ ഇതാ ഇന്ന് ഇട്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ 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 ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഇനിയിപ്പോൾ എൻ്റെ കുടുംബക്കാരിൽ കൊടുത്ത് എല്ലാവരും എൻ്റെ മൂത്തു എല്ലാവരും മറ്റി നേരെ വീട്ടിൽ കൂടെ നിന്ന് വന്നിരിക്കും ഗൈസ്. അന്ന് ഞാൻ ഷെഫാദ് എന്ന് പറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടാവും. അതിൻ്റെ അവരൊക്കെ അവരും പിന്നെ കുറേ ആൾക്ക് വരാനുണ്ട് ഗൈസ്. അപ്പോൾ അവർ അങ്ങനെയുള്ള കാഴ്ചകളെല്ലാം കാണാം ഗായ്സ്. അപ്പം നമുക്ക് ഷെഫാദും എല്ലാവരും കൂടി നമുക്ക് പോവുകയാണ് ഗൈസ്. നമുക്ക് ഗൈസ്, അപ്പോൾ നമുക്ക് അവിടെ വരെ ഷെഫാദിനെ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിപ്പോൾ അവരിപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരും കാണിച്ചു തരാം ഗൈസ്. ബൈക്കിൽ പോകുന്ന കാഴ്ച കാണാൻ കഴിയും നിങ്ങൾക്ക് ഗൈസ്. കണ്ട ഗൈസ്, കണ്ട, ഇതാ ഇവരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പിൽ എൻ്റെ ഉപ്പ, പിന്നെ പെറ്റു, പിന്നെ വെയിൽ ഗൈസ്. പിന്നെ ഇവിടെ റൈസമ്മായി, പിന്നെ ഷെഫാദ്, പിന്നെ അനിയത്തി, അവളുടെ പേരെന്താണ്? പാത്തി. ആ, ഇവിടെ എൻ്റെ ഉമ്മ, ഇവിടെ എൻ്റെ അനിയത്തി, ഇവിടെ ഞാൻ. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യും ഗൈസ്. ഞാൻ പറഞ്ഞു ഞാൻ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ വീഡിയോക്ക് ആ മൈക്ക് ഇങ്ങനെ ബായിൻ്റെ അവസാനം പിടിച്ചോണ്ട് ആ വീഡിയോൻ്റെ വർത്തമാനം ഇങ്ങനെ ക്ലിയർ ആവുന്നില്ല ഗൈസ്. അപ്പോൾ അതിങ്ങനെ നോക്കി ശ്രദ്ധിക്കണം. അപ്പോൾ ചെറുങ്ങനൊക്കെ കേൾക്കുന്നുണ്ടാവും, സൗണ്ടെല്ലാം കൂട്ടി കേൾക്കണം ഗൈസ് വീഡിയോ. നമുക്ക് ആഴത്തിട്ടുള്ള വിശേഷങ്ങളെല്ലാം കാണാം ഗായ്സ്. അപ്പോൾ നമ്മൾ കല്യാണപ്പുഴയിലെത്തി, അല്ല വീട്ടിൽ കൂടുന്ന സ്ഥലത്തെത്തി. ഞാൻ വീട്ടിൽ കൂടുന്ന ഒരു വീട് കാണിച്ചാൽ അതിൻ്റെ ഉള്ളിലൊന്നും കയറുന്നില്ല. ഒരു ഡ്രിങ്ക് കുടിച്ചിന് ഗൈസ്, അതാണ് ടേസ്റ്റേ ഇല്ല ഡ്രിങ്ക്. അപ്പോൾ നമുക്ക് ഇനി ഫുഡ് തിന്നാൻ പോവാം ഗൈസ്. കണ്ട ഗൈസ്, നമ്മൾ ചെവ്വായി നേരത്തെ കാണിച്ചിരുന്നു പറഞ്ഞത് കണ്ടില്ലേ? നമുക്ക് വീട് കാണാം ഗൈസ്. കണ്ട ഗൈസ്, കണ്ടിട്ടാ വീട്. ഗൈസ്, നമുക്ക് തിന്ന ഫുഡ് കാണാം ഗൈസ്. കമ്മ ഗൈസ്, കണ്ടിട്ടാ ഗൈസ്, നമുക്ക് തിന്ന കാഴ്ച കാണാം ഗൈസ്. ഇതാണ് ഫുഡ് ഗൈസ്. നമുക്ക് ടേസ്റ്റ് ഉണ്ടാക്കാം ഗൈസ്. ഗൈസ്, നമുക്ക് തിന്നോക്കാം. ആ, നല്ല ചൂടുണ്ട്. ചിക്കൻ നല്ല ചൂടുണ്ട് നമുക്ക്. ആ ഗൈസ്, ഇതൊന്നും പിടിക്കണ്ട, നമുക്ക് നോക്കാം ഗൈസ്.
പൊളി ഗൈസ്, പൊളി. നമുക്ക് തിന്നിട്ടുള്ള കാഴ്ചകളെല്ലാം കാണാം. ഗായ്സ്, അപ്പം ഇതാ പായസം കുടിച്ചോണ്ടിരിക്കുകയാണ്. ഗൈസ് പൊളി, ഗൈസ് പൊളി. ഗായ്സ്, അപ്പം ഇതാ പായസം ഫുഡൊക്കെ തിന്നിട്ട് ഇതാ ഇപ്പൊ ഇതാ ഇർഫാൻ എടുത്ത് കൊടുത്ത്, ഇർഫാൻ കാണിച്ചു കൊടുക്കണില്ല. ഈ പൊട്ടറിന്റെ നമ്മളെ ഈ ചക്കായിന്റെ നല്ല ചങ്ങായി എന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇവൻ വയലിൻ വായിക്കുന്നത് നിങ്ങൾക്ക് ആർന്ന് കാണിച്ചുതരാം. വയലിൻ എങ്ങനെ തൊടണ്ടേ, ആ, വയലിൻ എങ്ങനെ തൊടേണ്ടവരെ അറിയില്ല.
മാസ്റ്ററാണ്.
എന്നാലും നമുക്ക് വയലിൻ വായിക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. തന്റെ വാക്കാണ് ഗൈസ്. പിന്നെ നമ്മളിതാ പണ്ടത്തെ എന്താ ഓർമ്മകൾ പുതുക്കാൻ വേണ്ടി ഇതാ നമ്മളിങ്ങനെ പണ്ട് ഏതെല്ലോ കല്ലും പുല്ലിലോട്ട് നടന്നു പോവുകയാണ് ഗൈസ്. ഗൈസ് കണ്ട, ഗൈസ് കണ്ട, നമ്മളിതാ കല്ലും പുല്ലിലോട്ടൊക്കെ നടന്നു പോകുന്നുണ്ട്. പഴയ എന്താണ് ഓർമ്മകൾ പുതുക്കാൻ വേണ്ടിയാണ് ഗൈസ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത് ഗൈസ്. കണ്ട, നമ്മളെ ഷഫാദ് ഇവിടെ ഉണ്ട് ഗൈസ്. കേൽ ബ്രോ ഷഫാദ് പൊട്ടൻ ഇവിടെ കാണുന്നുണ്ട് നിങ്ങൾക്ക്. നമ്മൾ ഗൈസ് കണ്ട ഗൈസ്, ഇതാ ഇതാ നമ്മളെ ഇർഫാന്റെ ഗൈസ്. ഇവൻ ഇർഫാന്റെ സൈക്കിളാണ് ഗൈസ്. ഇർഫാന് പണ്ട് മുതൽ ഓട്ടിക്കാൻ തുടങ്ങിയ സൈക്കിളാണ് ഗൈസ്. ഇർഫാന്റെ സൈക്കിളാണ്. അപ്പം എല്ലാവരും ഇർഫാന്റെ സൈക്കിളാണ്. നിങ്ങൾക്ക് ഇതിങ്ങനെ കണ്ടിട്ട് എന്താണ് തോന്നുന്നത് ഗൈസ്? അത് നിങ്ങൾ കമന്റ് ചെയ്യണം ഗൈസ്, കമന്റ് ചെയ്യണം ഗൈസ്. കണ്ട ഗൈസ്, കുടുംബ സംഗീതം ഇവിടുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്റെ ഉമ്മക്കുണ്ട് ഗൈസ് ഇവിടെ ഉള്ളിൽ. കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമ്മൾ അവിടെ വീട്ടിൽ പോകുന്ന സ്ഥലത്തൊക്കെ വിട്ട് ഗൈസ്. ഇപ്പൊ നമ്മൾ നേരെ ഉപ്പുമായിട്ട് പോകും. ഉപ്പുമായിട്ട് ഒരു 3 മണിക്ക്, ഒരു 3 മണിക്ക് അമ്മ ആർന്ന് ഇറങ്ങും. നമ്മൾ നേരെ 4 മണിക്ക് അമ്മ ആർന്ന് ഇറങ്ങും. നമ്മൾ നേരെ നമ്മളെ ഇർഫാന്റെ വീട്ടിൽ പോകുന്നതായിരിക്കും ഗൈസ്. അവിടെ നിന്ന് നേരെ എന്താണ് ചാൽ ബീച്ചിലേക്കായിരിക്കും പോകുന്നത് ഗൈസ്. അപ്പൊ നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം ഗൈസ്. നമുക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെല്ലാം നിങ്ങൾ കാണിക്കാൻ പോകണം. കമോൺ ഗായ്സ്. അപ്പൊ നമ്മൾ നേരത്തെ ഗിറ്റാർ വായിക്കുമ്പോൾ ഒരുത്തൻ ചൊറാക്കാൻ മതി. ഇപ്പൊ ഗിറ്റാർ വായിക്കാം. നീല നീലേ
നിലവിലഴകേ കാളമരികെ വിരിയും ചിരിയെ പാടിയുയരാം.
നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന സൗണ്ട് കേട്ടോ, കാണാൻ കഴിയുന്ന സൗണ്ട് കേട്ടോ, കേട്ടോ. കാണാൻ കഴിയുന്ന സൗണ്ട് നിങ്ങൾക്ക് എല്ലാവരും കേട്ടു. ഗായ്സ്, നമ്മൾ നേരത്തെ കണ്ട സയ്യൂട്ടയാണ് ഗൈസ്. കേൾക്കണോ? നമ്മളെ സയ്യൂട്ടനാണ് ഗൈസ്. നമ്മളെ സയ്യൂട്ടനാണ്. ചെക്കൻ സീനാണ്. ചെക്കൻ്റെ 10 കാറുണ്ട്, 10 ലോറി ഉണ്ട്, 10 ജീപ്പ് ഉണ്ട്. അങ്ങനത്തെ സെറ്റിങ്സ് സീനാണ്. ആ ചെക്കനെ ബുഗാട്ടി ഉണ്ട്. ചെക്കന്റെ ഗിറ്റാറാണ് ഇത്. ചെക്കൻ പിന്നെ ഗിറ്റാറിൽ പ്രോ ആണല്ലടാ. ഗിറ്റാർ വായിക്കും. പിന്നെ ഇതാ ബുഗാട്ടി ഉണ്ട് ചെക്കൻ്റെ. ഫുൾ സെറ്റ് ആയാലും ഫുൾ ഞാൻ തെറ്റിപ്പോയ കണ്ടോ, ചെക്കൻ സീനാണ്. എങ്ങനെ പറഞ്ഞാൽ ചെക്കൻ സീനാണ്. നമ്മ ഗിറ്റാർ വായിക്കുന്ന ഒരു ട്യൂണിങ് ഒക്കെ കാണിച്ചത്. അത് കേട്ടോ, ഫോൺ വീണു. ഗൈസ്, നമുക്ക് ഇതാ ഗൈസ്, നമുക്ക് ഗിറ്റാർ വായിക്കാം.
അനക്ക് ഗിറ്റാർ വായിക്കലാണ്. അനക്ക് ഫസ്റ്റെല്ലാം കിട്ടീനി. സ്കൂൾ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ട്.
This is plastic.
ഏയ്, നാണം കെടുത്തി ഗൈസ്. അനക്ക് ഫസ്റ്റ് കിട്ടിയാണ് ഗിറ്റാർ വായിക്കല്.
ഈ ചെറിയ ചെടി കളിക്കുന്ന സാധനം.
ഗൈസ്, എന്തായാലും പോട്ടെ, നമുക്ക് ഫസ്റ്റ് ടൈം കിട്ടി കേട്ടോ. കിട്ടിയിട്ട് നമുക്ക് സ്വപ്നത്തിൽ ഫസ്റ്റ് കിട്ടി. ഞങ്ങൾക്ക് സ്വപ്നത്തിൽ ഫസ്റ്റ് കിട്ടി ഞങ്ങൾക്ക്. അപ്പൊ ഗൈസ്, ബൈ ബൈ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളെല്ലാം കാണാം ഗൈസ്. അപ്പൊ നമ്മളിതാ നമ്മളെ ഉപ്പുമ്മാന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്. എന്നിട്ട് നമ്മളിതാ പിന്നെ എൻ്റെ മൂത്തൻ്റെ ഇർഫോൻ്റെ വീട്ടിൽ പോകണം പറഞ്ഞു ഗൈസ്. നമുക്ക് ഇർഫോൻ്റെ വീട്ടിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞ് ഗൈസ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വിശേഷങ്ങളൊന്നും കാണിച്ചില്ല. പറഞ്ഞിട്ട് കുറേ കളിച്ച് ഞാൻ ഷെഫാദും കൂടി അതിൻ്റെ അപ്പുറം എൻ്റെ അമ്മ ഇർഫോൻ്റെ വീട്. നമുക്ക് ഇർഫ് വയലിൻ വായിക്കുന്ന കാണാം ഗൈസ്. Come on guys. കണ്ട, ഇർഫ് ഇപ്പം തന്നെ ഒരു പൊളി വയലിൻ വായിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ മുമ്പ് നിൽക്ക് കാണിച്ചു തരാം. ഇതാണ് ഇർഫുവിൻ്റെ വീട്, പുതിയ വീടാണ്. ഇവിടെ ഒരു എന്താണ് ലവ് ബേർഡ്സിൻ്റെ എത്തി, ലവ് ബേർഡ്സ് ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഇർഫുവിൻ്റെ ഉമ്മാൻ്റെ എന്താണ് പൂ വെക്കുന്ന സ്ഥലമാണ് ഗൈസ്. ഇങ്ങനെയുണ്ട്, പൊളിയല്ലേ? അങ്ങനെ ഇവിടെ ഒരു ലുക്കൻ ഏരിയ ആണ് ഗൈസ്. പിന്നെ ഇവിടെ ഒരു പൂക്കൾ, കുറേ പൂക്കളുണ്ട്. പിന്നെ ഇത് ഇർഫോന് ഉപ്പാന്റെ ബൈക്ക്, ഇത് ഇർഫോന് ഉമ്മാന്റെ ബൈക്ക്. പിന്നെ ഇർഫ് പുതിയ സൈക്കിൾ ഇറക്കി. ഇത് മറ്റൊരു പൊട്ടൻ നല്ലൊരു യൂട്യൂബറാണ്. പിന്നെ ഇവിടെ കുറേ ചെടികളുണ്ട്. അങ്ങനെ ഫുള്ള് വീട്ടിലുള്ള ഔട്ട്ഫിറ്റ് എല്ലാം നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഗായ്സ്. പിന്നെ നമ്മളിതാ ഇലക്ട്രിക് സൈക്കിൾ നല്ല ഇർഫാൻ പോയ ഇർഫാൻ്റെ പുതിയ സൈക്കിൾ നമ്മൾ റൈഡ് അടിക്കാണ്. ഒരു ഇടവഴിയിലോട്ട് ഇപ്പം വന്ന് ഇപ്പം മെയിൻ റോഡിൽ പോയി ഓന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് ഗൈസ്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം ഗൈസ്. കാണാം ഗൈസ്. ശരിക്കും പെട്ടെന്ന് പോകുമ്പോൾ ഇലക്ട്രിക് സൈക്കിൾ പോകുന്നുണ്ട് ഗൈസ്. മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. അങ്ങോട്ടെത്തിയിട്ടുള്ള കാഴ്ചകളെല്ലാം കാണാം. അവിടെ നിന്ന് അങ്ങനെ കാണിക്കാൻ പറ്റില്ല. നമുക്ക് അങ്ങോട്ട് എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ നമ്മളൊന്നും ചെയ്യൂല. ഇവിടുത്തെ എന്താ നമുക്ക് തന്നെ അറിയില്ല. കുഴപ്പമില്ല. ബാക്കിൽ പാലത്തോടെയെല്ലാം വരുന്നുണ്ട്. അതിൽ വിട്ട് ഇവിടെയൊക്കെ രണ്ട് മൂന്ന് ഉസ്താദ്മാർക്കുണ്ട് ഗൈസ്. താഴ്ത്തിയൊന്നും ഞാൻ ഉസ്താദ്മാരുണ്ട്. എന്താ സുഖം ഇങ്ങനെ കറങ്ങാൻ. ഈ കാറ്റത്ത് നിന്നാ പോരാ. Vibe guys, vibe. നമുക്ക് കുറച്ച് അങ്ങോട്ടെത്തിയാ കാണാം ഗായ്സ്. നമ്മളിതാ മറ്റൊരു ഇടവഴിയുടെ ഇർഫാനാർന്ന് അല്ല ചെറുപ്പം നമ്മളവിടെ കാത്തിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോയിട്ടുള്ള വിശേഷങ്ങളെല്ലാം കാണാം. കണ്ടിരിക്കുന്നു ഗായ്സ്. കാളത്തിട്ട് വരും. ഷെവാളെ വീഡിയോ എടുക്കാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. വെയിറ്റ് ചെയ്ത് അടുത്ത പുലിനും ചപ്പിനെ കുറിച്ച് വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. ആ കാഴ്ചകളാണ് നിൽക്കുന്നത്. ഷെവാദ് പ്രോ അല്ല, ഇർഫാൻ പ്രോ ഡ്രൈവറാണ്. പണ്ടത്തെ കാട്ടിലോട്ട് പുല്ലിലോട്ട് പ്രോ ഡ്രൈവർ. കണ ഗൈസ്, കണ പറക്കും തളിക, ഇവൻ മനുഷ്യരെ പകർത്തും തളിക, പറക്കും തളിക, ഇവൻ മനുഷ്യരെ പകർത്തും തളിക. ഗൈസ്, കണ നമ്മളെ കാണാൻ വേണ്ടി കുറേ ആൾ വീഡിയോ എടുക്കാൻ വന്നിട്ട്. Hi hi.
ഓട്ടോഗ്രാഫ് കുറച്ചിട്ടുണ്ട്, കുറച്ചിട്ടുണ്ട്. Hi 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 hi. ആ കൈ കൈ. ആ ആ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട് ഗൈസ്, സ്ഥലത്തെത്തി. ഗായ്സ്, അപ്പോൾ നമ്മളിതാ അവിടുന്ന് കയറി നേരെ നമ്മൾ ചാൽ ബീച്ചിലേക്ക് പോവാണ്. പിന്നെ ഒന്നെങ്കിലും ഇന്ന് രാത്രി ബീച്ചിൽ പോകും ഗൈസ്. എന്തായാലും പോവുമായിരിക്കും ഗൈസ്. അതായത് നമ്മളൊരു ഉറപ്പ് ഗൈസ്. നേരെ ചാൽ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചാൽ ബീച്ചിലെത്തിയുള്ള വിശേഷങ്ങളെല്ലാം നിങ്ങളെ മുമ്പിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും ഗൈസ്. നമുക്ക് അടുത്തുള്ള വിശേഷങ്ങളെല്ലാം കണ്ടറിയും നിങ്ങൾ ഗൈസ്. അപ്പൊ നമ്മളിതാ ഇവിടുത്തെ ബോർഡർ എത്താണ്. ആ ബോർഡർ എത്തുന്ന വിശേഷങ്ങളെല്ലാം കാണാൻ ഇവിടെ കുറേ ആളുണ്ടാവും. കാണുന്ന വിശേഷങ്ങളെല്ലാം കാണാം ഗൈസ്. കണ്ട ഗൈസ്, നമ്മൾ ആ സൈഡ് നിർത്താൻ പോവുകയാണ്. എന്നിട്ട് അവിടെയാണ് സ്ഥലം വരുന്നത്. അപ്പൊ അവിടുത്തെ കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ടറി ഗൈസ്. ഗായ്സ്, അപ്പൊ നമ്മളിതാ ഇവിടെ ഈ കളിക്കുന്ന സ്ഥലത്ത് കയറാൻ ആദ്യം നമ്മളിതാ ഈ ഒറ്റയ്ക്ക് കയറുന്നിട്ട് നമ്മൾ പുഴയിലേക്കാണ് ഗൈസ് കയറാൻ പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളെല്ലാം കാണാം ഗായ്സ്. കണ്ട ഗൈസ്, ഇതാ ഫൺ ഫൈറ്റ് ഒക്കെ ഉണ്ട് ഗൈസ്. ഇതാ നമ്മുടെ എല്ലാവരും ഇതാ ഇവിടെ നിന്ന് ഇതാ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങോട്ട് കിടക്കാണ്. നമുക്ക് കടലിലേക്ക് വീണുണ്ട്. പക്ഷേ എന്റെ വൈറ്റ് ഷൂ ആയി പോയി ഗൈസ്, വൈറ്റ് ഷൂ ഗൈസ്. വാടാ കാണിക്കല്ലേ, അധികം ആകലെ ഷെബാദേ. പക്ഷെ ഷെബാദ് ഇതിൽ ഓവറാണ്. പിന്നെ ചോദിച്ചാൽ നമ്മ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂലേ, പാവം ചക്കനാണ് ഗൈസ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇവിടെ കണ്ടത് നായി ഇപ്പൊ കടക്കുന്നുണ്ട് ഗൈസ്, നല്ല നായി.
ആടെ പോകുമ്പോ
ഇർഫാനി പൊളിയാണ്.
നേരത്തെ കുഞ്ഞുമാന്റെ വീട്ടിലേക്ക് ആളില്ലായിരുന്നു.
ഉണ്ട്. ആ ഒന്നല്ല, ആ ഒന്നല്ല ഗൈസ്.
അതിനെ കഴിയാന്നിത്.
അപ്പൊ ഗൈസ് തിരമായത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്.
ഉണ്ട്.
അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞുള്ള കാഴ്ചകളെല്ലാം കാണാം ഗായ്സ്. അപ്പൊ നമ്മളിതാ പയ്യെ എന്താ ചാൽ ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പയ്യാമ്പലത്തെ ഷോട്ടിലെടുത്ത്. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് ചാൽ ബീച്ച് എടുക്കാം ഗൈസ്. നമ്മളിപ്പോ ആദ്യം തന്നെ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ കളിക്കുന്ന സ്ഥലത്ത് കയറിയിട്ടില്ല. ആദ്യം ഇപ്പൊ തന്നെ ബീച്ചിൽ കയറി. ആൾക്ക് കടലിൽ ചെയ്യണമുണ്ട്. പക്ഷെ നമ്മളെ വൈറ്റ് ഷൂ ആയി പോയി. White shoe guys, white shoe നമുക്ക് ചെയ്യാൻ കഴിയില്ല. എന്നാലും നമുക്കിങ്ങനെ ഇവിടുത്തെ കാഴ്ചയും കണ്ടിരിക്കുക ഗൈസ്. ഇവിടെ ഒരു നായി ഇങ്ങനെ കയ്പ കടന്നു വന്ന് പാൻ ശല്യപ്പെടുത്തിച്ച് ആ നായി എണീച്ച് ഗൈസ്, എണീച്ച്. അപ്പൊ ഇവിടെ കുറേ ആളുണ്ട് ഗൈസ്, ഉസ്താദ്മാരും എല്ലാവരും ഉണ്ട്. അപ്പൊ ഇതാ പിന്നെ ഇവിടെ ഒരു ബ്ലോഗ് എടുക്കുന്നുണ്ട്.
ഓക്കെ, ഇവനിവിടെ വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്നു.
നമ്മ രണ്ടാളും ഒരേ സമയത്ത് ബ്ലോഗ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇത് ഇവിടെ കുറേ ആൾ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ കൂടെ നമ്മളാണെന്ന് അമ്മായി, പിന്നെ സമീറമ്മായി, പിന്നെ എന്റെ അനിയത്തി, പിന്നെ എന്താണ് പാത്തി, പിന്നെ ഷായില guys. Guys, 1 minute guys, 1 minute guys. കണ്ട ഗൈസ്, നമ്മളെ ഷഹബാദ് പുതിയ ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഷഹബാദ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
പോയിട്ട് എന്നാ ഇങ്ങോട്ട് എടാ, അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ എന്താ ഐഡിയ നമുക്ക് കണ്ടറിയാം.
അസി അസി വീഡിയോ എടുക്കണ്ട.
ആ ഓക്കെ ഗൈസ്, ഞാൻ ഇടൂല ഗൈസ്. ഗൈസ്, എനിക്ക് നമ്മളെ ഷഹബാദ് ഇവിടെ എന്തോ ഐഡിയ കണ്ടുപിടിച്ച്. ഇതെന്താടാ, ഇതെന്താ സംഭവിച്ചത് ഇവിടെ?
അസിന്റെ പഴയ കുട്ടികളി ഇനി മാറിയിട്ടില്ല guys. അസിക്ക്
ഗൈസ്, എന്ത് ഇവിടെ എന്തോ ഐഡിയ. നമുക്കിത് പൊട്ടിച്ചാലോ? പിടിക്കട്ടെ ഗൈസ്.
അത് പൈതൽ മലയാക്കാൻ പോകുകയാണ്. ഇപ്പൊ ഇവിടെ പുല്ലെല്ലാം മുളക്കുന്നത് പറയുന്നു. പക്ഷെ വെള്ളയിച്ചെടുത്തിട്ട്
ഇവിടെ എന്തോ സംഭവിക്കും പോലെ ഗൈസ്. അതിന് തൊട്ടപ്പുറം ഇവിടെ അനിയത്തി. Guys, ആ, ഇവന്റെ അനിയത്തി ഉണ്ട്. എന്തെല്ലാം ആക്കുന്നുണ്ട്.
എടുക്കണ്ട, എടുക്കണ്ട.
ഇതെന്താ സംഭവം നമുക്ക് നോക്കാം. Come on.
എടാ, നീ ഡിലീറ്റ് ആക്ക്.
Guys, അപ്പൊ ഷഫാദ് നേരത്തെ ഒരാക്കിയ ഇതാണ്. ഇങ്ങനെ ആക്കലാണ്. ആയിക്കോ, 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 ആയിക്കോ. Guys, ഷഫാദ് മുറിച്ചിട്ടുണ്ട്.
Irfan മുറിച്ചിട്ടുണ്ട്.
അല്ല, ഇർഫാൻ മുറിച്ചിട്ടുണ്ട്. ഷഫാദാണ്.
ആദ്യം തന്നെ. ഓക്കെ.
ഞാൻ മുറിക്കാം. അല്ലാ പഠിച്ചോനെ, അല്ലാ. ഇടുന്നില്ല എല്ലാവരും. മുറിച്ചോനെ. പോ. അതിന്
ചെത്തി ചെത്തി എടുക്കുന്നുണ്ട്. ഓ, വീണ്, വീണ്. ഇല്ല.
അവിടെ ഇത്ര മുറിക്കലടാ. ഇതാര് ജയിക്കും നമുക്ക് നോക്കാം.
ഓക്കെ.
<laughs>
തട്ടിക്കൊട്ടി വാരി.
ഇല്ല, ഇല്ല.
അത് പ്രോ ആയിട്ട് വാരിക്കൊണ്ടൊന്നും ആയിട്ടില്ല. ഓക്കെ.
അയ്യോ. എടാ.
തൊടുന്നേ ഉള്ളൂ കേട്ടാ. പേടിച്ച് പേടിച്ച്.
പേടിച്ച് പേടിച്ച്. അയ്യോ.
പിന്നെ പേടിയൊന്നും ഇല്ലല്ലോ.
എന്ത് ചെയ്യാ?
വീട്ടില്.
ഇച്ചിരി പൊടിയാ മാറ്റിനെ. ലാസ്റ്റ് ഗൈസ് ആരെ ജയിക്കും നോക്കാം. ഗൈസ്, അപ്പൊ വീണ്ടും ഇതാ, ഗൈസ്, വീണ്ടും ഇതാ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ലാസ്റ്റ് ആരാ പൊട്ടിയ? ഇല്ല, ഫസ്റ്റ് ആക്കേ. ഇല്ല, ഫസ്റ്റ്. ഇല്ല, ആരെ ജയിക്കും നിങ്ങൾ കമന്റ് ചെയ്യണം ഗൈസ്. ഗൈസ്, അപ്പൊ ഞാനാണ് ഫസ്റ്റ് ആദ്യം. അത് മാറി, എല്ലാവരും മാറേ. ഞാൻ മാറി.
അത് ഞാൻ
അടുത്ത ആരെ ജയിക്കും നോക്കാം. അടുത്ത ഇർഫാനാണ്. ഇർഫാൻ വലുത് പോയി നമുക്കിട്ട് പണി തരുന്ന ഒരുത്തനാണ് ഈ ഇർഫാൻ. അടുത്തത് ഷബ്ബാദ്. ഷബ്ബാദ്, ഷബ്ബാദ് പൊടിയേ. എന്റെ പൊന്നാ.
എന്റെ ലക്കാണ് ഇതൊക്കെ. എടാ, ഇതിൽ തോറ്റാള് അഞ്ച് പുഷപ്പാണ്.
ആ, പോളെ.
ആ, പുഷപ്പ്, പുഷപ്പ് ഉണ്ട്.
ആ.
അഞ്ചോട്ട് തുള്ളുവാ. ആ, അത്രേ ഉള്ളൂ.
ആ, എന്താണ് ഇങ്ങ കണക്കിട്ട പണിയാ അവിടെ ഐഡിയ.
ഞാനാക്കും. ഇതൊക്കെ എന്ത്?
ആ, അതൊക്കെ ഞാൻ കാണിച്ചത്. ഇതൊക്കെ എന്ത്? ഗൈസ്, ഇതിലാര് ജയിക്കും ലാസ്റ്റ് ഇങ്ങ് കണ്ടറിയും.
പോയി, പോയി, പോയി. അസീന്റെ വീട്. വീഴൂല, വീഴൂല.
അല്ല, ഇല്ല. നമ്മളെ കളി ഇർഫാനേ. ബാബുവല്ലേ? എനിക്ക് ഇത് നല്ല കളി. ഇല്ല, ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി കൊടുക്കാം. ഇല്ല, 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 ഇല്ല. വേറെ ഇത് താഴത്ത് കൂടി അടിച്ചാ. ഇല്ല, ഇല്ല, കളി കളിയാണ്. ഇർഫാൻ കൊള്ളു കളി. അടുത്ത അമ്മ കാണിച്ചു തരാം. അമ്മ കാണിച്ചു തരാം.
കൊണ്ട് ഈടെ കുറിച്ചുകൂടി. വേണ്ടടാ. ഇവന്റെ ഒരു ധൈര്യം സമ്മതിക്കണം.
<laughs>
ഇത് പൊട്ടി ചെയ്യാതെ 10 തുള്ളാതുള്ളുണ്ട് അതേ അസി.
ഗൈസ്, ലാസ്റ്റ് ആയി. ഗൈസ്, ഞാൻ പൊട്ടിയാ, പക്ഷെ ഒന്നും കൂടി പിള്ളേരെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടി എന്റെ പറഞ്ഞു.
എടുക്കുന്നുണ്ടോ? കടലിന്റെ വീഡിയോ.
ഗൈസ്, കണ്ട ഗൈസ്, നമ്മളെ സൂര്യൻ എന്താ നല്ല ഗൈസ്, കളർ ബലൂൺ അത് ഓറഞ്ച് സൂര്യൻ ഗൈസ്, ഓറഞ്ച് സൂര്യൻ. അപ്പം ഇതാ ഗൈസ്, അപ്പം ഇതാ തിരിച്ചു പോവുകയാണ് ഗൈസ്. എന്റെ അവിടെ കണ്ട സൂര്യൻ കാണുന്ന ആ സൈഡ് കാണുന്നില്ല സൂര്യൻ ഗൈസ്. നമുക്കിനി നേരെ നമുക്ക് ഐസ്ക്രീം നിന്ന് വീട്ടിലേക്ക് പോകാം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ അവിടുന്ന് വിട്ട് ഗൈസ്. ഐസ്ക്രീം ഒന്നും വാങ്ങിക്കില്ല. ഒരാൾക്ക് പനിയല്ലേ, തണുപ്പെല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ വാങ്ങിക്കില്ല. ഞാനിപ്പോൾ പോയിരിക്കുന്നത് എന്താ സമീറമായി പോവും. പിന്നെ നമ്മളിപ്പോൾ പാപ്പിനൊരു പാപ്പിന് ശരി ആർത്തം വരെ ആ ഇങ്ങനെ പോകുമ്പോൾ നമ്മളിപ്പോൾ റൈസുമായി ആർത്തം വരെ ഉണ്ടാവും. പിന്നെ അമ്മ ഒറ്റക്ക് വരണം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് നേരെ തിരിച്ച് വീട്ടിൽ എന്റെ വീട്ടിലേക്ക് അവരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ പിന്നീട് നമ്മൾ ഉച്ചക്ക് അവിടുത്തെ വരെ എത്തണം. നമുക്ക് ഒന്നെങ്കിൽ പയ്യാമ്പലം പോകും, ഒന്നെങ്കിൽ പയ്യാമ്പലം പോകും ഗൈസ്. അത് നിങ്ങൾ എന്താ കാഴ്ചയിൽ കണ്ടറി ഗായ്സ്. അപ്പോൾ നമ്മളിതാ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ കാണാം. അങ്ങനെയുണ്ട്. എന്താ വെച്ചാൽ എനിക്ക് ഫുഡും പയ്യാമ്പലം പോകുന്നതായിരിക്കും ഗായ്സ്. അപ്പം അതിൽ നിങ്ങൾ കാണണം. അതുവരെ വെയിറ്റ് ചെയ്ത് കാണുക ഗായ്സ്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളെല്ലാം കാണാം ഗായ്സ്. അപ്പോൾ നമ്മളിന്നിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പയ്യാമ്പലം ഒന്നെങ്കിലും പോകും. അപ്പോൾ ഗായ്സ്, നമ്മൾ ശരിക്കും ഇന്ന് പയ്യാമ്പലം ഒന്നും പോകുന്നില്ല ഗൈസ്. ഇന്ന് ചാൽപ്പിച്ച് പോയതുകൊണ്ട് ഇന്ന് പോകുന്നില്ല. പിന്നെ അങ്ങനെ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റി ഗൈസ്. സാധാ പത്തലും പിന്നെ മുട്ടക്കറി അങ്ങനെ അത് എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ഐക്കൺ കുത്തി പിടിക്കാൻ മറക്കണ്ട. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Love and bye.